Sreekumar, താങ്കൾ പറഞ്ഞ പോലെ കുറച്ച് വർഷങ്ങളായി മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിശോധിക്കുന്നു, അല്ലെങ്കിൽ അവിടെ ആളുകളുടെ കാര്യത്തിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. താങ്കൾ ശ്രദ്ധയിൽ വന്ന വിഷയങ്ങൾ എവിടെയാണ് പരാതിപ്പെട്ടിട്ടുള്ളത്? അതുമേൽ ഒരു ഒരു ഘട്ടത്തിലും നടപടി ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഇത്തിരി കൂടുതലായി പോയില്ലേ? ഒരു ഒരിക്കലും നടപടി ഉണ്ടാകാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും നിരന്തരമായ പ്രശ്നങ്ങൾ ഇടപെടുമ്പോൾ അപൂർവത്തിൽ അപൂർവമായിട്ടാണ് ഈ അധികാരികളുടെ ഭാഗത്തുനിന്ന് നീതി ലഭിക്കുന്നത്.
അല്ല, താങ്കൾ രോഗികളുടെ പ്രശ്നങ്ങൾ എവിടെയാണ് ഉന്നയിക്കാറ്?
പലപ്പോഴും ജുഡീഷ്യൽ കമ്മീഷനുകളിൽ നിന്നാണ് പലപ്പോഴും എനിക്ക്
ശ്രീകുമാർ, എവിടെ ഉന്നയിക്ക എവിടെയാണ് ഉന്നയിക്കാറ്?
അത് ഈ മന്ത്രിക്ക് പലപ്പോഴും മെയിൽ ചെയ്യാറുണ്ട്, മുഖ്യമന്ത്രിക്ക് മെയിൽ ചെയ്യാറുണ്ട്, ഡി എം ഇയെ കണ്ട് സംസാരിക്കാറുണ്ട്, പ്രിൻസിപ്പാളിനെ കാണാറുണ്ട്, സൂപ്രണ്ടിനെ നിരന്തരം കാണാറുണ്ട്. ഇതൊന്നും പറ്റാത്തതുകൊണ്ട് ഞാൻ പ്രവർത്തിക്കുന്ന സംഘടനയെ ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി സമര പരിപാടികൾ ചെയ്യാറുണ്ട്. പലപ്പോഴും സമരം ചെയ്താണ് പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുള്ളത്. ഏറ്റവും ഉദാഹരണത്തിൽ ഒരു കാര്യം പറയാം. ഈ പാലും മുട്ടയും നൽകുന്ന നടപടി അവസാനിപ്പിക്കാൻ മെഡിക്കൽ കോളേജ് തീരുമാനിച്ചു. അതായത് മിൽമയ്ക്ക് ഒരു കോടി കുടിശ്ശിക വന്നപ്പോൾ മിൽമ പണം കൊടുക്കില്ല എന്ന്, ഇനി മിൽമ പാല് കൊടുക്കില്ല എന്ന് പറയുന്ന അവസരത്തിൽ അത് നിർത്താൻ തീരുമാനിച്ചു. അന്ന് തന്നെ ഞങ്ങൾ സമരം ചെയ്തു. അന്ന് അവർ തീരുമാനം മാറ്റി. അതുപോലെ സമരം ചെയ്യേണ്ട സമയത്ത് സമരം ചെയ്യും, പരാതികൾ നൽകേണ്ട സമയത്ത് പരാതി നൽകും, ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെ കാണേണ്ടടുത്ത് അവിടെ പോയി കാണാം. അങ്ങനെ നിരന്തരമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. ഇന്ന് തന്നെ ഈ സംഭവം നടന്ന് ഡോക്ടർ വെളിപ്പെടുത്തിയിട്ട് അഞ്ച് ദിവസം കഴിയും. അഞ്ചാമത്തെ ദിവസമാണ് മുഖ്യമന്ത്രി വാ തുറന്ന് സംസാരിച്ചത്. ഇന്ന് ഈ സംസാരിച്ചത് തന്നെ എന്താണ്? സ്മൃതി പറഞ്ഞതുപോലെ നല്ല ഒന്നാം തരം ഭീഷണി, ഭീഷണിയുടെ സ്വരത്തിലാണ് ഈ പാനലിൽ ഇരിക്കുന്ന മറ്റു പലർക്കും അത് മനസ്സിലായിട്ടും മനസ്സിലാവാത്ത പോലെ സംസാരിച്ചു പോവുകയാണ്. സ്മൃതി വീണ്ടും വീണ്ടും അത് ചോദിച്ചു, ആവർത്തിച്ച് ചോദിച്ചിട്ടും കാരശ്ശേരി മാഷ് അല്ലാതെ വേറെ ഒരാളും അതിൽ പ്രതിപാദിക്കാൻ തയ്യാറായില്ല. ഈ മന്ത്രി പറയുന്ന ആരോഗ്യ മേഖലയെ തെറ്റിദ്ധരിപ്പിച്ച് നശിപ്പിക്കാൻ ഇതുപോലെയുള്ള ആൾക്കാർ ശ്രമിക്കുന്നു. ഞാനായാലും അല്ല ഡോക്ടറായാലും പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ആരായാലും ഇത് ഈ സംവിധാനം നിലനിൽക്കേണ്ടത് ഇവിടുത്തെ ഉമ്മൻചാണ്ടി അല്ല ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ആവശ്യമല്ല. എന്നെ പോലെയുള്ള സാധാരണക്കാർ, സ്വകാര്യ ആശുപത്രിയിൽ പോകാൻ കഴിയാത്ത പാവപ്പെട്ട സാധാരണക്കാരെ എന്നെ പോലെയുള്ള ലക്ഷക്കണക്കിന് പേർക്ക് വേണ്ടിയാണ്. ആ സംവിധാനം തകരാറിലാവുമ്പോൾ ഉള്ള നഷ്ടം ഈ മഹാന്മാർക്കല്ല, എന്നെ പോലെയുള്ള പാവപ്പെട്ട സാധാരണക്കാർക്ക്. ആ സിസ്റ്റം നിലനിൽക്കാൻ വേണ്ടിയാണ്, അത് നല്ല നിലയിൽ വരാൻ വേണ്ടിയാണ്. അല്ലാതെ ഇത് ഡോക്ടർ ഒരു സുപ്രഭാതത്തിൽ എണീറ്റ് പൊതുസമൂഹത്തോട് പറഞ്ഞതല്ലല്ലോ. ഡോക്ടർ പലതവണ പറഞ്ഞു, ഈ ഒരു ആശുപത്രിയിലെ ഡോക്ടർക്ക് ഒരു വിഷയം വേണമെങ്കിൽ അത് ആശുപത്രി സൂപ്രണ്ടിനെയും പ്രിൻസിപ്പാളിനെയും മാത്രമേ അറിയിക്കാനുള്ള അവകാശമുള്ളൂ. അത് നേരിട്ട് ഡി എം ഇ അറിയിക്കാനോ മന്ത്രിയെ അറിയിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഇദ്ദേഹത്തെ ആരോഗ്യമന്ത്രിയുടെ പി എസ് വിളിച്ചു. എന്തിനു വേണ്ടിയാണ്? അവിടെ നല്ല സുഖമായി കാര്യങ്ങൾ നടക്കുമെന്നോ എന്ന് ചോദിക്കാനല്ല. അദ്ദേഹം ഒരാളിനെ പറഞ്ഞു വിട്ടപ്പോൾ അദ്ദേഹത്തിന് വേണ്ട പരിഗണന കൊടുത്തില്ല എന്ന് അദ്ദേഹം ചെന്ന് പരാതി തിരിച്ചു പറഞ്ഞപ്പോൾ ഡോക്ടറെ വിളിപ്പിച്ചു, വിരട്ടല. അദ്ദേഹം പോസ്റ്റിട്ടപ്പോഴും മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ച് വിരട്ടിയല്ലേ അത് മാറ്റിച്ചത്. അദ്ദേഹം ഒരു അല്പം മാന്യനായതുകൊണ്ട് ആ സിസ്റ്റത്തിന് എതിരായി വരണ്ടെന്ന് മാറ്റി ആ പോസ്റ്റ് മാറ്റി വീണ്ടും തിരിച്ചയാൾ വേറെ അദ്ദേഹം വേറൊരു പോസ്റ്റ് ഇട്ടു. അതുകൊണ്ട് മുഖ്യമന്ത്രിയും വിരട്ടലിൻ്റെ സ്വരമാണ് ഇത്. ഈ ഉദ്യോഗസ്ഥൻ, ഈ ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടർ മാത്രമാണ് നിവർത്തിയിട്ട് ഇനി ജോലി എന്നെ കളഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ച അന്തസ്സും നട്ടലുള്ള നടപടിയുമാണ്. അദ്ദേഹത്തെ വിരട്ടി നോക്കുകയാണ്, എങ്ങനെയെങ്കിലും സമ്മർദ്ദം ചെലുത്തി അദ്ദേഹം അദ്ദേഹം അങ്ങനെ ഒരു നടപടി എടുത്തില്ലെങ്കിൽ ഇന്ന് പത്ത് പേരെ ഓപ്പറേറ്റ് ചെയ്യണമായിരുന്നു. ആറ് പേരെ ഓപ്പറേറ്റ് ചെയ്തു. അഞ്ച് പേർക്കും മൂത്രാശയത്തിലെ കല്ല് പൊടിച്ചു കളയുന്ന ഓപ്പറേഷനാണെന്ന് ചെയ്തു. വേറൊരാളും മറ്റൊരു സർജറി. ഇത് ഇന്ന് അന്ന് ആ ഡോക്ടർ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഹൈദരാബാദിൽ നിന്ന് ഒരു മാസം കഴിഞ്ഞാലും ഈ മരുന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വരില്ല. ഞാൻ ഈ ആശുപത്രി വികസന സമിതിയിലും ജനപ്രതിനിധി എന്ന നിലയിലും നന്നായിട്ട് പ്രവർത്തിച്ചാണ്. ഈ പാനലിലുള്ളവർ മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഞാൻ അറിയുന്നത് പോലെ ഒരാളിനും അറിയില്ല. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് പറയുന്നു, അദ്ദേഹം ചെയ്യേണ്ട എല്ലാ നടപടിയും ചെയ്തു. ഇവിടെ ക്ലിനിക്കൽ ക്ലിനിക്കൽ മേഖലയിൽ ഇരുപത്തഞ്ചോളം ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്നതല്ല. ഈ ഇരുപത്തഞ്ച് ഡിപ്പാർട്ട്മെൻറ്റിലെ എച്ച് ഒ ഡിമാർ എന്നോട് സംസാരിക്കാറുണ്ട്. അവർ പറഞ്ഞു, ശ്രീകുമാരൻ, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്, പക്ഷെ പറയാൻ ധൈര്യമില്ല. പറയാൻ ധൈര്യമുണ്ട ഉദ്യോഗസ്ഥർ വന്നിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഈ വിരട്ടലൊന്നും ഇവിടെ നടക്കില്ല. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് ഇത് പറയാൻ ഒരു അവകാശമില്ല. കാര്യം സംസ്ഥാനത്തെ ഏത് മെഡിക്കൽ കോളേജിലാണ് മുഖ്യമന്ത്രി ചികിത്സ നടത്തുന്നത്? മുഖ്യമന്ത്രിക്ക് അമേരിക്കയിൽ പോവാം, സുഖവാസത്തിൽ ചികിത്സ നടത്താം, മന്ത്രിമാർക്ക് ചെയ്യാം. പക്ഷേ ഇവിടുത്തെ പാവപ്പെട്ടവന് വേണ്ടി, എന്നെ പോലെ ഉള്ളവനും കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ പറയുന്നത്. ഇത് ഒരു കാര്യമല്ല. ഈ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് തൈറോയ്ഡ് ക്യാൻസറിന് ചികിത്സയുണ്ട്. അത് റേഡിയേഷൻ നടത്താറുണ്ട്. ഓപ്പറേഷൻ ചെയ്തിട്ടോ ചെയ്തതിന് മുമ്പ് റേഡിയേഷൻ നടത്താറുണ്ട്. എൻ്റെ എനിക്കറിയാവുന്ന ഒരാൾ അവിടെ ചെന്നു റേഡിയേഷൻ ചികിത്സയ്ക്ക് ചെന്നപ്പോൾ അവിടെ ഡോക്ടർ തന്നെ പറയുകയാണ്, ഈ ചികിത്സ റേഡിയേഷൻ നടത്താനുള്ള ഉപകരണം ഇവിടെ മെഡിക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലില്ല, അത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രമേ ഉള്ളൂ. ചെറിയ തരത്തിലുള്ള റേഡിയേഷൻ നടത്താനുള്ള ചെറിയ ഉപകരണമുണ്ട്. വലിയ തരത്തിലുള്ള പവർ ഉപയോഗിച്ച് കൊടുക്കുക radiation mission Thiruvananthapuram oncology department ഇല്ല. അവർ കോഴിക്കോട് പോയി. കോഴിക്കോട് ചെന്നപ്പോൾ ഡോക്ടർ കണ്ടു, പരിശോധിച്ചു, ഡേറ്റ് ഇട്ട് കൊടുത്തു, ആറ് മാസം കഴിഞ്ഞ്. അപ്പം ഇത് ഞങ്ങൾ പറയണ്ടേ? ഇത് ഞങ്ങളല്ലാതെ വേറെ ഏത് ഉദ്യോഗസ്ഥൻ വന്ന് പറയും? ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ് ഞങ്ങളെ പോലെ ഉള്ളവരോട് വന്ന് പറയാറുണ്ട്, നിങ്ങൾ അതിൽ ഇടപെടണം, ഇവിടെ ഇന്ന വിഷയമുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് എച്ച് ഒ ഡി എന്നെ എന്നെ പേഴ്സണൽ പറയാറുണ്ട്, ഇവിടെ ഇന്ന വിഷയമുണ്ട്, നിങ്ങളൊന്ന് ഇടപെട്ടാൽ അത് ശരിയാവും, നിങ്ങളല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരിയെ അറിയിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ സമരം ചെയ്താൽ ശരിയാകും. അത് ഈ മുഖ്യമന്ത്രി എത്ര വിരട്ടിയാലും അവർ ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകരോട്, ധാർമ്മിക ഉത്തരവാദിത്തമുള്ള ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകരോട് പറയും, ഞങ്ങളത് ഏറ്റെടുക്കും, ഞങ്ങളവിടെ സമരം ചെയ്യണമെങ്കിൽ സമരം ചെയ്യും, ഞങ്ങൾ കോടതിയിൽ പോകണമെങ്കിൽ കോടതിയിൽ പോകും.
ശരി ശരി.
അങ്ങനെ അവിടെ നീതി നടപ്പാക്കാൻ ഞങ്ങൾ ചെയ്യും. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ അവിടെ ഡേറ്റ് കൊടുത്തു. ആ ആ ചികിത്സാ സംവിധാനം ആർ സി സിയിലുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു. ആർ സി സിയിലില്ല. ആർ സി സിയിലുള്ള പേഷ്യൻറ്റ് കോഴിക്കോട് പോകേണ്ട ഗതികേടാണ്. നമ്പർ വൺ കേരളമെന്ന് ആരോഗ്യമന്ത്രി പറയുന്ന ഈ കേരളം, ആരോഗ്യമന്ത്രി കേരളത്തിലെ മെഡിക്കൽ കോളേജ് ചികിത്സിക്കുന്നില്ല.
ഇത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും സംഭവിക്കുന്നത്. എന്നിട്ട് ഇന്നലെ വന്ന് ആരോഗ്യമന്ത്രി കുറേ തള്ളൽ കൊണ്ട് തള്ളുന്നുണ്ട്. എണ്ണൂറ് കോടിയുടെ മാസ്റ്റർ പ്ലാൻ വികസനം കിഫ്ബി ഫണ്ടിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചെലവഴിച്ചു കഴിഞ്ഞു.
ശരി
ഇത് കേൾക്കാൻ സാധാരണ ജനം വിശ്വസിക്കില്ലേ? ഇവിടെ ഇങ്ങനെയൊക്കെ എണ്ണൂറ് കോടിയുടെ വികസനം നടന്നില്ലേ എന്ന് വിചാരിക്കില്ലേ? അവിടെ രാത്രിയും പകലുമുള്ള എനിക്കറിയാം, അവിടെ ആകെ നടന്നത് നൂറ്റി ഇരുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനം. ഇപ്പോൾ ആ മാസ്റ്റർ പ്ലാൻ പദ്ധതി തന്നെ നിലവിലില്ല. അങ്ങനെ അതിൻ്റെ ഒരു മീറ്റിംഗ് കൂടിയിട്ട് വർഷങ്ങളും മാസങ്ങളും ആവുന്നു. കിഫ്ബിയിൽ നിന്നും നയ പൈസ അവിടെ കിട്ടാനില്ല. ഈ കിഫ്ബിയിലെ എത്രയോ കോടി രൂപ കിട്ടുമെന്ന് പറഞ്ഞ് അവിടെ ഒരു നാല് നില ബിൽഡിംഗ് ഇടിച്ചു കളഞ്ഞു. പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് അങ്ങനെയുള്ള നാല് നില ബിൽഡിംഗ് ഇടിച്ചു കളഞ്ഞു. ഒരു ബേൺസ് I C U അതിനകത്തുണ്ടായിരുന്നു. ഇത് ഇടിച്ചു കളഞ്ഞിട്ട് ഇന്ന് മൂന്ന് വർഷം കഴിയുകയാണ്. കിഫ്ബിയിലെ ഫണ്ടിനെ കുറിച്ച് യാതൊരു ധാരണയും ഇല്ലാതെ കെട്ടിടം ഇടിച്ചു. ഇപ്പം കെട്ടിടവുമില്ല, പണവുമില്ല, കിഫ്ബിയില്ല. എന്നിട്ടും മന്ത്രി വന്നിരുന്ന് തള്ളുകയാണ് കിഫ്ബിയിൽ എണ്ണൂറ് കോടി വികസനം നടത്തി.
ശരി
അവിടെ ഒരു മെഡിക്കൽ കോളേജിൽ ഒരു എം ആർ ഐ മെഷീനുണ്ട്, പതിനഞ്ച് വർഷം കഴിഞ്ഞു. അത് അവിടുത്തെ ആശുപത്രി വികസനത്തിന് മിനിറ്റ്സിൽ തന്നെയുണ്ട്. ആ മിനിറ്റ്സ് എൻ്റെ കയ്യിലുണ്ട്. ഈ ഉപകരണം എപ്പോൾ വേണമെങ്കിലും നിരന്തരം നിന്നു പോകുന്നതാണ്. ഇത് ഇനി ഇവിടെ ഉപയോഗിക്കാൻ കഴിയില്ല, പുതിയതൊന്ന് സ്ഥാപിച്ചേ പറ്റൂ എന്നുള്ള റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് അധികാരികളുടെ ബന്ധ പ്രിൻസിപ്പാൾ അങ്ങനെ എല്ലാവരെയും ബന്ധപ്പെട്ടപ്പോൾ പണമില്ല പണമില്ല. അവസാനം ഇത് മാസ്റ്റർ പ്ലാനിൻ്റെ ഭാഗമായി കിഫ്ബിയിൽ കൊടുത്തു. അങ്ങനെ നൂറ്റി ഇരുപത് കോടി രൂപയിൽ കിട്ടിയ ഒരു പദ്ധതി കിഫ്ബിയിൽ മുപ്പത്തിരണ്ട് കോടി രൂപയ്ക്ക് തിരുവനന്തപുരത്ത് M R I C T unit സ്ഥാപിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ പ്രവർത്തനവും നടന്നു വരുന്നു. ഇത് നടക്കാനുണ്ടായ സാഹചര്യം ഞാൻ മനുഷ്യാവകാശ കമ്മീഷനിൽ പോയി പരാതി കൊടുത്തു. മനുഷ്യാവകാശ കമ്മീഷൻ പ്രിൻസിപ്പാളിനെ വിളിപ്പിച്ചു. പ്രിൻസിപ്പാൾ റിപ്പോർട്ട് കൊടുത്ത് ആ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്ത റിപ്പോർട്ട് ഞങ്ങൾ ഉടൻ തന്നെ M R I C T പൂർത്തീകരിക്കും.
ശരി
അതിന് കിഫ്ബിയിൽ നിന്ന് മാസ്റ്റർ പ്ലാനിൻ്റെ ഭാഗമായി മുപ്പത്തിരണ്ട് കോടി രൂപ ഞങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഉടൻ തന്നെ ചെയ്യും. ആ പേപ്പർ എൻ്റെ കയ്യിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്ന ഉറപ്പാണ്. ആ ഉറപ്പ് ഇരുപത്തഞ്ചായപ്പോൾ അത് നടക്കും എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അതിൻ്റെ മുക്കാൽ ഭാഗം പണിയും കഴിഞ്ഞു.
ശരി, അതാണ് അതിന്റെ വേഗം.
അങ്ങനെ ഞങ്ങൾ എന്നെ പോലെയുള്ള പൊതുപ്രവർത്തകർ മനുഷ്യാവകാശ കമ്മീഷൻ കമ്മീഷനിലും പോകും.
ശരി
ഞാൻ കിഫ് കിഫ്ബിയിലെ ഉദ്യോഗസ്ഥരെ നിരന്തരം ഞാൻ വിളിച്ചിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് അവകാശവും അധികാരമൊന്നുമില്ല. പക്ഷേ ഒരു പൊതുപ്രവർത്തകന് ഈ സർക്കാർ സംവിധാനത്തിൽ ഏത് ഓഫീസിലെയും ഏത് ഉദ്യോഗസ്ഥരെ വിളിക്കാനുള്ള അവകാശമുണ്ട്.
ശരി ശരി ശരി
അല്ലാതെ മുഖ്യമന്ത്രി ഈ ഉദ്യോഗസ്ഥനെ വിരട്ടാനാണ്, വിരട്ടി ഇദ്ദേഹത്തിന്.
ശരി ശരി ഡോക്ടർ.
Debate with Smruthy Paruthikad.